ബാംഗ്ലൂരിൽ മക്കൾക്ക് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം സോഫ്റ്റ്‌വെയർ എൻജിനീയറും ഭാര്യയും ആത്മഹത്യ ചെയ്തു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശികളായ അനൂപ് കുമാറും ഭാര്യ രാഖിയും മക്കൾ അനുപ്രിയയും പ്രിയാൻസും എന്നിവരാണ് മരിച്ചത്. ബാംഗ്ലൂരിലെ സോഫ്റ്റ്‌വെയർ കമ്പനിയിൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു അനൂപ്. തിങ്കളാഴ്ച രാവിലെ വീട്ടുജോലിക്കാരിയെത്തി വിളിച്ചിട്ടും മറുപടി ഇല്ലാത്തതിനെ തുടർന്ന് അയൽക്കാരും പോലീസും നടത്തിയ പരിശോധനയിലാണ് കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടികൾക്ക് വിഷം നൽകിയ ശേഷം അനൂപും രാഖിയും തൂങ്ങിമരിക്കുകയായിരുന്നു. ഭിന്നശേഷിക്കാരിയായ മകൾ അനുപ്രിയയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് കുടുംബം മാനസിക പ്രയാസം അനുഭവിച്ചിരുന്നതായി ജോലിക്കാരി പോലീസിനെ അറിയിച്ചു. ഇതേത്തുടർന്നാണ് ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ദമ്പതികൾ വളരെ സന്തോഷത്തിലായിരുന്നുവെന്നും പുതുച്ചേരി യാത്രയ്ക്കിടെ അവർ തയ്യാറായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് സ്വദേശിയായ അനൂപ് കുമാർ ബാംഗ്ലൂരിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സോഫ്റ്റ്‌വെയർ എഞ്ചിനീയറായി കൺസൾട്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു. വീട്ടുജോലിക്കും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിനുമായി മൂന്നുപേരെ അനൂപ് കുമാർ നിയമിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടുജോലിക്ക് എത്തിയ സ്ത്രീ വീട്ടുകാരെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. തുടർന്ന് സമീപത്തുള്ള വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസെത്തി നടത്തിയ പരിശോധനയിലാണ് നാലുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ നേരത്തെ എത്തണമെന്ന് ദമ്പതിമാർ ജോലിക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച പോണ്ടിച്ചേരിയിലേക്ക് കുടുംബം യാത്ര ചെയ്യാനിരിക്കുന്നുവെന്നും ഞായറാഴ്ച വരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്നും ജോലിക്കാർ പറയുന്നു. സംഭവത്തിൽ സദാശിവനഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഇതിനായി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിരുന്നു. വീട്ടിൽ മൂന്നുപേരെയാണ് ദമ്പതിമാർ സഹായത്തിന് നിർത്തിയിരുന്നത്. കുട്ടികളെ നോക്കാൻ ഒരാളും ഭക്ഷണമുണ്ടാക്കാൻ രണ്ടുപേരും. ഇവർക്ക് പതിനയ്യായിരം രൂപ ശമ്പളവും നൽകിയിരുന്നു. പോലീസ് അനൂപിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പരിശോധിച്ചപ്പോൾ അർധരാത്രിയോടെ ജ്യേഷ്ഠൻ അമിതിന് ഇമെയിൽ അയച്ചതായി കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രയാഗ്രാജിൽ പെട്രോൾ പമ്പ് തുടങ്ങാൻ മാതൃസഹോദരൻ രാകേഷ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തെങ്കിലും ബിസിനസ് ആരംഭിച്ചിരുന്നില്ല. ഇതോടെ കൊടുത്ത പണം തിരികെ കിട്ടാതാവുകയും അനൂപ് സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടതായും പോലീസ് പറയുന്നു. അനൂപിന്റെ ശമ്പളത്തിൽ ഭൂരിഭാഗവും അഞ്ച് വയസ്സുള്ള ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ ചികിത്സയ്ക്കാണ് ചെലവഴിച്ചത്. സാമ്പത്തിക സമ്മർദ്ദം അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യത്തെ ബാധിച്ചതായി പോലീസ് പറയുന്നു. ഇത് ആത്മഹത്യയിലേക്ക് വഴി വച്ചതാകാമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. എന്നാൽ സംഭവസ്ഥലത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറയുന്നു. യുപിയിലെ പ്രയാഗ്രാജ് സ്വദേശികളായ ഇവർ അനൂപ് കുമാറിന്റെ ജോലി ആവശ്യത്തിനായി ബാംഗ്ലൂരിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു.